ചിത്രനക്ഷത്രത്തിൽ ദേവികനാമധേയമായ നാഗരാജാവ് നാഗേക്ഷ്യം മുമ്പാകെ നാരകലാസവീണയാൽ പാടിക്കുമ്പോൾ.
അവിടെ കാലം ഏതുപോലെയൊക്കെയാണ് പാമ്പായി നിൽക്കുകയാണ്. ഈ കള്ള് കുടിച്ച് നിൽക്കുന്നവനെ കാണുമ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, പറയില്ലേ വളഞ്ഞിരിക്കുന്നവൻ അവൻ പാമ്പായിട്ട് നിൽക്കുകയാണെന്ന്. പാമ്പായിട്ട് നിൽക്കുന്നെന്ന് പറഞ്ഞാൽ സാധാരണ നിലയല്ല, അവൻ വളഞ്ഞ് വല്ലാതെ നിൽക്കുകയാണ്. കാലം അതുപോലെ ഈ ജാതകർക്ക് പാമ്പായി നിൽക്കുന്ന സമയമാണ് കാലസർപ്പം. അതിന് പഴയ രീതി അനുസരിച്ച് കാളഹസ്തിയുണ്ട്, കൊക്കേ സുബ്രഹ്മണ്യനുണ്ട്, ബാംഗ്ലൂരിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററുള്ള മുരുകൻ, ഇങ്ങനെ ഒരുപാട് സന്നിധികളുണ്ട്. അവിടെയൊക്കെ പോകുന്നതിൽ ഒരു കുഴപ്പവുമില്ല. രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ നമ്മൾ ഈ കർക്കിടകത്തിലെ കറുത്ത വാവിനും മറ്റുമൊക്കെ തിരുവല്ലത്ത് ചെന്നാൽ കാണുന്നത് പോലെ തിരക്കൊണ്ട് ഈ കാളഹസ്തിയിൽ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ രാഹു കേതു പൂജ അവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ് ഈ കാല സർപ്പയോഗം മാറ്റാൻ. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, എത്രയോ നൂറ്റാണ്ടുകളോ അതിനു പുറകിലോ അതിനു മുമ്പോ തുടങ്ങിയ പൂജയാണ്. ഇതിന് തകന്ന പൂജ നിങ്ങൾക്ക് എവിടെ ചെയ്യാൻ കഴിയണം? ഇവിടെ ചെയ്യാൻ കഴിയും. നാട്ടിലുണ്ട്, പക്ഷെ പലർക്കും അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. അതിൽ ഒരു സ്ഥലം മാത്രം വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ പറയാം. തിരുനെൽവേലിയിൽ നിന്ന് ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ, അല്ലെങ്കിൽ തെങ്കാശിയിൽ നിന്ന് ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ ശങ്കരൻകോവിൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് സ്ഥലത്തിൻ്റെ പേരാണ്. അവിടെ അതേ പേരിൽ ഒരു ക്ഷേത്രമുണ്ട്. സാറിനറിയാമോ?
കേട്ടിട്ടുണ്ട് ഞാൻ.
കേട്ടിട്ടല്ലേ ഉള്ളൂ. അവിടെ ശങ്കരനാരായണനും കേരളത്തിൽ ഇല്ലാത്ത ഒരു ദേവിയുണ്ട്, ഗോമതി അമ്മാൾ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പത്മതീർത്ഥം, മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ തീർത്ഥക്കുളത്തിന്റെ പേര് പത്മിനി തീർത്ഥം. ഈ ശങ്കരൻകോവിലെ തീർത്ഥക്കുളത്തിന്റെ പേര് നാഗതീർത്ഥം എന്നാ.
ഓ, അത് ശരി. ഉം, ഉം.
അവിടെ നാഗദോഷം വളരെ വിട്ടുമാറുന്ന ഒരു സന്നിധിയാണ്. പക്ഷെ പലർക്കും അത് അറിഞ്ഞുകൂടാ. അവിടുത്തെ ഒരു കഥ ഞാൻ നിങ്ങളോട് പറയാം. സൂര്യഭഗവാന് ഗ്രഹണം പിടിച്ചു, സർപ്പദോഷം പിടിച്ചു. സൂര്യൻ ലോകം മുഴുവനുള്ള സർപ്പസന്നിധികളിൽ പോയി. പക്ഷെ ആ ഗ്രഹണം ഒട്ടും മാറുന്നില്ല. ഇപ്പോഴും ഒരാഴ്ചയായിട്ട് വെളിച്ചമില്ല.
ആ.
അപ്പൊ സൂര്യഭഗവാന് വല്ല ഗ്രഹണം ഉണ്ടോന്നോ, ഒരാഴ്ചയായിട്ട് വെളിച്ചം പുറത്തില്ല. ഇങ്ങനെ ഒരു കാലമായിരിക്കാം. അപ്പൊ സൂര്യഭഗവാൻ ആരാഞ്ഞു, ഇനി ഇനി എന്താ മാർഗം? അപ്പൊ സൂര്യഭഗവാന് കിട്ടിയ നിർദ്ദേശം, ശങ്കരൻകോവിൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ പോയി അവിടത്തെ നാഗരെ ഭജിച്ചാ മതി. ഇന്നും ആ ശങ്കരൻകോവിലിൽ സൂര്യൻ കുളിച്ച കിണർ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ അവിടെ ചെന്ന് ചോദിച്ചാൽ മതി, സൂര്യൻ കുളിച്ച കിണർ കാണണമെന്ന്. ആ സൂര്യൻ തൊഴു തൊഴുത സ്ഥലത്ത് നാഗരുണ്ട്. ആ നാഗരിക്കുന്നത് ഇവിടത്തെ ഈ നാഗരിക്കും പോലെയല്ല, അറുപതടി താഴ്ചയുള്ള കിണറിന്റെ പുറത്താണ്. അത് കോൺക്രീറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇപ്പൊ കിണറെന്ന് ആർക്കും അത്രയും അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കുംഭകോണത്ത് തിരുനാഗേശ്വരം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. തമിഴ്നാട്ടിലെ കുംഭകോണം ടൗണിലാണ്. കുംഭകോണം ബസ് സ്റ്റാൻഡിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ പോയാ അവിടെ ചെന്ന് രാഹുകാല സമയത്ത് പാലഭിഷേകം നടത്തിയാൽ മതി, ഈ ദോഷം മാറും. ഇതേ കുംഭകോണത്തെ ഇല്ലേ ഈ തിരുനാഗക്ഷേത്രത്തിന്റെ അവിടുന്ന് തിരുനല്ലാറ് പോകുന്ന റൂട്ടിൽ പിന്നെ ഇരുപത്തഞ്ച് കിലോമീറ്റർ പോകുമ്പോൾ, എത്ര കിലോമീറ്റർ?
ഇരുപത്തഞ്ച്.
കർക്കത്തി, കറിക്കത്തിയല്ല, കർക്കത്തി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
കർക്കത്തി,
അവിടുന്ന് വലത്തോട്ട് രണ്ട് കിലോമീറ്റർ പോകുമ്പോൾ തിരുപ്പാമ്പുറം,
തിരുപ്പാമ്പുറം.
അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അവിടെ ചെന്ന് പൂജ ചെയ്താൽ ഇത് മാറും.
അത് ശരി.
ഞാൻ എല്ലാ സ്ഥലങ്ങളും എടുത്തു പറയുന്നില്ല. പിന്നെ ഈ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാട് വെളിയന്നൂരുള്ള ഈ തിരുനാഗ സന്നിധിയെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ പണ്ട് ബർണാഷ പറഞ്ഞ പോലെ ഇരിക്കും, നോബൽ സമ്മാനം എനിക്ക് തന്നെ തരു തരണമെന്ന് പറയുന്ന മോശമല്ലേ എന്ന് ബർണാഷ പറഞ്ഞെന്ന് പറഞ്ഞില്ലേ. ഇവിടെ വന്ന് പൂജ ചെയ്താൽ ഇത്തരം ദോഷം മാറുമെന്ന് എനിക്കറിയാമെങ്കിലും ഞാൻ
അല്ല, ഇന്നത്തെ ദിവസം നമ്മൾ ഇവിടെ വന്നപ്പോഴേ അനുഭവസ്ഥർ
അതെ ഞാൻ പറയും, ഈ സന്നിധിയും ഇത്തരം ഏത് തരത്തിലുള്ള സർപ്പദോഷങ്ങൾ, ജന്മ ജന്മാന്തരമായ സർപ്പദോഷങ്ങൾ മാറാൻ. ഇനി നിങ്ങൾക്ക് ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ഇത്തരം എല്ലാം കർമ്മഫലമെന്ന് പറയുന്നല്ലോ, എങ്ങനെയാണ് ഇത് വരുന്നത്.
പറയും പറയും
മുജ്ജന്മങ്ങളിൽ ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കിടന്നപ്പോഴോ നമ്മൾ നേരത്തെ പറഞ്ഞ ഇന്നലെ ജയിലിൽ ചാടിയവനെ പോലെയോ തൻ്റെ ഉള്ളിലെ കാമത്തെ ശരിയാം വണ്ണം അല്ലാതെ ഏതെങ്കിലും ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം, അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഉപയോഗിച്ചവർക്കാണ് ഇത്തരം പ്രതിബന്ധങ്ങൾ ജാതകത്തിൽ വരുന്നത്.
വരുന്നു.
അത് ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുകയില്ല. കൊന്നാൽ പാപം, എന്ത് ചെയ്താലേ തീരൂ, തിന്നാൽ.
തിന്നാൽ തീരും.
അപ്പോ ഞാൻ തന്നെ മുജ്ജന്മത്തിൽ ചെയ്ത എന്തോ കർമ്മദോഷം കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ പറ്റിയതെന്ന് പറഞ്ഞ് അത്തരം കാലദോഷമുള്ളവർക്ക് കാളസർപ്പയോഗം ആയാലും മൃത്യു സർപ്പ യോഗം, മൃത്യു സർപ്പയോഗം എന്ന് പറഞ്ഞാൽ പാമ്പിനെ കൊന്നിട്ടുള്ള എന്തോന്ന് ദോഷങ്ങൾ. അങ്ങനെ മൃത്യുവിൻ്റെ ഉപ്പം വരുന്ന നോക്കണം സാർ, ഇത് പറഞ്ഞപ്പോൾ ഉപ്പം വരുന്നത് കണ്ട
നല്ല ദക്ഷിണ എടുക്ക എടുക്ക്.
ആ മൃത്യു ദോഷമായാലും എന്ത് ആ ഉപ്പം വരുന്നെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഏത് സർപ്പപൂജ ചെയ്താലും അത് പറയാനാണ് ഞാൻ ആരംഭിച്ചത്. ആ സർപ്പദോഷം എല്ലാം മാറും. അവർക്ക് വിവാഹമെങ്കിൽ വിവാഹം, നല്ല ജീവിതമെങ്കിൽ അത്, സന്താനങ്ങൾക്ക് ഐശ്വര്യമെങ്കിൽ അത്. നോക്കണം, ആ ഉപ്പനെന്ന് പറയുന്ന നല്ല ലക്ഷണമാണ്. ഇവിടെ വന്നാൽ അത് മാറുമെന്ന് പറയണ രേഖ കണ്ടില്ലേ, അതാണ് അതിനകത്ത്.
നല്ല ലക്ഷണം.
അതുകൊണ്ട് അവിടെ തന്നെ പോകണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവിടെ മോശമെന്ന് ഞാൻ പറയില്ല, അതൊക്കെ തെറ്റാണ്. ഒരുപാട് സന്നിധികളുണ്ട്.
അല്ല, സാറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം വളരെയധികം ഭക്തന്മാരിവിടെ പൂജയ്ക്ക് വന്നിരുന്നു.
ഉം
അവരുമായിട്ട് നമ്മൾ ചോദിച്ചപ്പോൾ അവരുടെ അനുഭവങ്ങൾ വ്യക്തമായി പറയുന്നു.
അതെ,
അത് നമ്മൾ ഒന്ന് ഞാനെടുത്ത് ചോദിച്ചത് കൊണ്ടാണ്.
അതായത് ഈ കാവിനെ കുറിച്ച് ഒരു കാര്യം ഞാൻ പറയാം. ഞാനിപ്പോൾ ഒരുപാട് നാഗസന്നിധികളെ കുറിച്ച് പറഞ്ഞെങ്കിലും ബെറ്റ് വെച്ച് പറയാം. ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ജനം കൂടുന്ന നാഗസന്നിധികളിൽ ഒന്നിലുമില്ലാത്തത്രം പഴക്കം ഇവിടത്തെ ഈ കാവിലെ വൃക്ഷങ്ങൾക്കുണ്ട്.
അപ്പൊ തന്നെ നിങ്ങൾക്ക് എത്ര ആയിരം വർഷം പഴക്കമുള്ള നാഗസന്നിധി, നമ്മൾ വെർജിൻ ഫോറസ്റ്റ് എന്ന് കേട്ടിട്ടില്ലേ?
അതെ അതെ.
ഒരു മാലിന്യവും വരാതെ, വേറെ ഒന്നിനും ഉപയോഗിക്കാതെ, പ്രകൃതി എങ്ങനെയാണോ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമായി ഇത്രയും കാവാക്കി മാറ്റിയത്, അതേ പരിശുദ്ധിയിൽ ഈ കാവ് അന്നത്തെ പോലെ നിലനിൽക്കുകയാണ് ഇപ്പോഴും നമ്മളങ്ങനെ. അതിനകത്താണ് വർഷ ഈ മാസത്തിൽ ഒരു ആയില്യവും വർഷത്തിലല്ലാത്ത പൂജയും നടക്കുന്നത്. ആ പരിപാലനവും ആ വിശുദ്ധിയും പരിശുദ്ധിയും തന്നെയാണ് ഈ കാവിൻ്റെ സത്യം. ഈ കാവിൻ്റെ സത്യത്തിന് താ നിങ്ങൾ വലതുവശത്തോട്ട് ഒന്ന് നോക്കുക. ഈ വീണ് കിടക്കുന്ന അരയാൽ ഈ കാവിലുണ്ടായിരുന്ന എത്രയോ ആയിരം വർഷത്തിനു മുമ്പുള്ള അരയാലാണതാ. ഇത് ഒരു ദിവസം പകല് ഒൻപത് മണിക്ക് വീണതാണ്. ഈ അരയാലിൻ്റെ കൊമ്പ് അരയടി വലത്തോട്ടായിരുന്നെങ്കിൽ ഈ നാഗപീഠവും ഈ നാഗസന്നിധിയും ഇതൊന്നും കാണില്ല. ഇത് അങ്ങ് കിഴക്കോട്ട് വീണിരുന്നെങ്കിൽ ആ ഇലക്ട്രിക് ലൈനുകളും അവിടത്തെ കെട്ടിടങ്ങളും ഒന്നും കാണില്ല. ഒരാളിനെ എടുത്ത് കിടത്തുന്നത് പോലെയോ സ്വയം കിടക്കുന്നത് പോലെയോ ഈ കാവിനോ ഇവിടത്തെ നാഗസന്നിധിക്കോ കമ്മിറ്റിക്കാർക്കോ ആർക്കും ഒരു ദോഷവുമില്ലാതെ, പരിസരത്തുള്ള പുരയിടത്തിനോ ദോഷമില്ലാതെ ഈ മഹാമരം ചാഞ്ഞിങ്ങനെ കിടന്നു എന്ന് പറഞ്ഞാൽ
അനന്തശയനം പോലെ.
അത് അനന്തശയനം പോലെ തെക്കുന്ന് ഇങ്ങനെ ഇത് ഇങ്ങനെ വടക്കോട്ട് കട ഇങ്ങനെ കിടന്നെന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത സത്യമാണ്. ഈ സത്യം തന്നെയാണ് ഇവിടത്തെ ഈശ്വരീയതയുടെ പ്രത്യേകത.